കൊളസ്ട്രോളിനെ പേടിച്ച് നിങ്ങൾ മുട്ടയുടെ വെള്ള മാത്രം കഴിക്കുകയും മഞ്ഞക്കരു കളയുകയും ചെയ്യുന്നവരാണ്. എന്നാൽ കേൾക്കുക, മുട്ടയുടെ മഞ്ഞയിൽ മാത്രമായിട്ട് അടങ്ങിയിരിക്കുന്ന ഒരുപാട് 44ഓളം എസെൻഷ്യൽ ന്യൂട്രിയൻസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനം calcium, vitamin B6, vitamin A, choline തുടങ്ങിയ വൈറ്റമിൻസും ന്യൂട്രിയൻസും മിനറൽസും ഒക്കെയാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ ദിവസവും മുട്ടയുടെ മഞ്ഞ രണ്ടും മൂന്നും കഴിക്കണമെന്നല്ല പറയുന്നത്. ആഴ്ചയിൽ ഒരു 3 എഗ് യോക്ക് കഴിക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഈ ന്യൂട്രിയൻസ് പ്രദാനം ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. 3-ൽ കൂടുതൽ ഡയബറ്റിക് ആയിട്ടുള്ള രോഗികളോ 50 വയസ്സിന് ശേഷമുള്ളവരോ പ്രായമായവരോ കഴിക്കണ്ട. ഈ 3 ദിവസം നമ്മൾ മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒരുമിച്ച് കഴിക്കുക. ബാക്കിയുള്ള ദിവസങ്ങളിൽ മുട്ടയുടെ വെള്ള മാത്രമായിട്ട് കഴിക്കുക. വൈറ്റമിൻ B12 എന്ന് പറയുന്ന methyl cobalamin, vitamin B6, pyridoxine ഒക്കെ ധാരാളമുള്ളതുകൊണ്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന അസുഖത്തിന് ഇത് നല്ല ഒരു പരിഹാര മാർഗമാണ്.